പെരുന്നാളായതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട് ഡ്രസ്സൊക്കെ? രസമുണ്ടോ? ഉപ്പയും പള്ളി പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉപ്പാൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? രസമുണ്ടോ? പെരുന്നാളിന് പള്ളി പോകുന്നതിന് മുമ്പ് ഒരു ചായ മസ്റ്റാണല്ലോ. അപ്പോൾ നമ്മുടെ പാരലൈജും ഒരു ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിക്ക് ഇറങ്ങി. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പള്ളി കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പുറത്ത് ഒരുപാട് ആൾക്കാർ നിസ്കരിക്കാനായിട്ട് വന്ന് നിൽക്കുന്നവരുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഈ ഒരു സോഫ കണ്ടിട്ട് ഇത് എടുത്താലോ എന്നും പറഞ്ഞിട്ടാണ് ഉപ്പ നിൽക്കുന്നത്. പക്ഷേ ഏറ്റി കൊണ്ടുപോകാൻ മടിയായതുകൊണ്ട് അത് അവിടെ വെച്ച്. ഇതുപോലെ കച്ചറ ഡബ്ബയുടെ അടുത്ത് പല നല്ല സാധനങ്ങളും വെക്കാറുണ്ട്. ബാക്കിയുള്ളവർ എടുത്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അങ്ങനെ വെക്കാറുള്ളത്. പിന്നെ നമ്മുടെ പെരുന്നാളിന്റെ പതിവ് പരിപാടി വീട്ടിലേക്കൊക്കെ ഒന്ന് ഫോൺ ചെയ്യാന്നുള്ളതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ള ബിരിയാണി വാങ്ങാനായിട്ട് റഫേലുള്ള ഒരു പ്രശസ്ത ഹോട്ടലിലെത്തി. പൈസയൊക്കെ കൊടുത്ത് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതലായിരുന്നു അവിടുത്തെ തിരക്ക്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. കൂടെ വെയിറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ദേഷ്യം വന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം ഒരുപാടായപ്പോൾ നമ്മൾ അവിടുന്ന് ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഇറങ്ങി. റഫേ തന്നെയുള്ള വേറൊരു ചെറിയ ഹോട്ടലിൽ കയറിയിട്ട് നമുക്ക് വേണ്ട ബിരിയാണിയും കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഈദ് ഔട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. ആദ്യം നമ്മളെത്തിയത് സിറ്റി ബീച്ചിലേക്കായിരുന്നു. എന്നാൽ അവിടുത്തെ ചാർജ് നമുക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ ബഹ്റൈൻ ബേ ബീച്ചിലേക്ക് ഇറങ്ങി. അവിടെ നമ്മൾ കടലിലൂടെ ഓടിക്കുന്ന സൈക്കിളൊക്കെ ഓടിച്ചിട്ട് പതുക്കെ നമ്മൾ ഇതുവരെ പോവാത്ത സൂക്കൽ ബറായിലെത്തി. ഇതൊരു വലിയ സൂക്കാണ്. നമുക്ക് അത്ര പെട്ടെന്നൊന്നും നടന്നു തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു പഴയ രീതിക്ക് പുതിയതായിട്ടുണ്ടാക്കിയ സൂക്ക്, അങ്ങനെ വേണമല്ലേ പറയാൻ. സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ നമ്മളെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി.